സൂറത്ത് യാസീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്ക കാലഘട്ടത്തിൽ അവതീർണമാണ്. എന്ത് ഈ മക്ക കാലഘട്ടം? ആ ഹിജറക്ക് മുമ്പുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധന കാലഘട്ടത്തിൽ ഇറങ്ങിയതാണ് സൂറത്ത് യാസീൻ. കാരണം സൂറത്ത് യാസീൻ്റെ വിഷയങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വായിക്കുമ്പോൾ ഈ ഖൽബുൽ ഖുർആൻ എന്ന് ചില ആളുകളുണ്ട്, ചില പണ്ഡിതന്മാർ സൂറത്ത് യാസീൻ്റെ വിശേഷണമായിട്ട് പ്രത്യേകം ഊന്നിയിട്ടുണ്ട്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉമ്മഹാത്തു ഉസൂലിദ്ദീൻ, ഉമ്മഹാത്തു ഉസൂലിദ്ദീൻ, ദീനിൻ്റെ അടിസ്ഥാനങ്ങളായിട്ടുള്ള മെയിൻ വിഷയങ്ങളൊക്കെയും ഇവിടെ വന്നിട്ടുണ്ട്, യാസീനിൽ വന്നിട്ടുണ്ട്. ഏഹ് ഉമ്മഹാത്തു ഉസൂലിദ്ദീൻ യാസീനിൽ വന്നത് കാരണത്താൽ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗമാകട്ടെ, അതേപോലെ തന്നെ നബിമാരുടെ ചരിത്രമാകട്ടെ, അതേപോലെ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാകട്ടെ, പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ, സ്വർഗ്ഗനരകങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം, ഇതൊക്കെയും സൂറത്ത് യാസീനിൽ പരാമൃഷ്ടമാണ്. അതുകൊണ്ടാണ് ചിലർ ഖൽബുൽ ഖുർആൻ എന്ന് പറഞ്ഞത്. ഇതൊക്കെയും ഊന്നി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഅവത്ത് നടത്തിയത് എവിടെയാണ്? മക്കയിലാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കയുടെ പ്രബോധന കാലഘട്ടത്തിലാണ് ഈ സൂറത്ത് യാസീൻ അവതീർണമായത് എന്നുള്ളതാണ്. സൂറത്ത് യാസീൻ എത്ര ആയത്താ? എൺപത്തി മൂന്ന്. എൺപത്തി മൂന്ന് ആയത്തുകളാണ് സൂറത്ത് യാസീനിൽ. സൂറത്ത് യാസീനിൽ ചില മുസാഫുകളിൽ എൺപത്തിരണ്ട് ആയത്തുകൾ എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളിവിടെ വേർതിരിച്ച് മനസ്സിലാക്കണം. ചില തഫ്സീറുകളൊക്കെ വായിക്കുമ്പോൾ എൺപത്തിരണ്ട് ആയത്തുകൾ എന്ന് കാണും, ചിലയിടത്ത് എൺപത്തി മൂന്ന് ആയത്തുകൾ കാണും. അപ്പം നമുക്കറിയാം അറിയപ്പെട്ട മുസാഫുകൾ ഒന്ന് മുസാഫുൽ കൂഫി, അതാണ് നമ്മളുടെ ഈ മുസാഫ്, നമ്മളുടെ മുസാഫ് മുസാഫുൽ കൂഫിയാണ്. ഏ ഇതിൽ ആയത്തുകളുടെ എണ്ണം എത്രയാണ്? ആറായിരത്തി ഇരുന്നൂറ്റി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്താണ്, ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. ഇനി നമുക്ക് മുസാഫുൽ മക്കി ഉണ്ട്, മുസാഫുൽ മദനി ഉണ്ട്, മുസാഫുൽ ബസരി ഉണ്ട്, ഇതൊക്കെ വേറെ വേറെ മുസാഫ്. ഇതിലൊക്കെ ആയത്തുകളുടെ എണ്ണം വ്യത്യസ്തമാണ്, പക്ഷെ ഒക്കെ ഇതിന് കുറവാണ് ഇതിൽ നിന്നാണ്. ആറായിരത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകൾ, ഇതാണ് ഏറ്റവും കൂടിയ എണ്ണം. അത് മുസഫുൽ കൂഫിയാണ്. ഇനി മറ്റുള്ള മുസഫുകളിലൊക്കെയും എണ്ണം എന്താണ്? കുറവാണ്. അതെന്തുകൊണ്ട്? ഇതേപോലെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ്. ഇപ്പൊ സൂറത്ത് യാസീനിൽ മുസഫുൽ കൂഫിയിൽ നമ്മൾ എൺപത്തി മൂന്നായത്താണ് എണ്ണം. എന്നാൽ മറ്റു മുസഫുകളിൽ മുസഫുൽ മക്കി, മുസഫുൽ മദനി, മുസഫുൽ ബസരി, ഇതിലൊക്കെ എൺപത്തിരണ്ടായത്താണ്, എൺപത്തിരണ്ടായത്താണ്. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം അത് എന്തുകൊണ്ട് എന്നുള്ളത്. എന്തുകൊണ്ട്? ചില പണ്ഡിതന്മാർ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഒരായത്തായി എണ്ണിയത്, ഒരായത്താണ് യാസീൻ വൽ ഖുർആനിൽ ഹക്കീം. അതിന് യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്നും ഖിറാഅത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഒരായത്തായി എണ്ണിയപ്പോൾ എത്ര ആയത്തുകളുടെ എണ്ണം? എൺപത്തിരണ്ട്. എന്നാൽ മുസഫുൽ കൂഫിയിൽ യാസീൻ അതൊരായത്താണ്, വൽ ഖുർആനിൽ ഹക്കീം അത് രണ്ടാമത്തെ ആയത്താണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആയത്തുകളുടെ എണ്ണം എത്രയായി? എൺപത്തി മൂന്നായി. ഏ ചില ആളുകൾ ഇത് ഈ വിഷയം മനസ്സിലാക്കാതെ കണ്ടോ, ചില മുസഫിൽ എൺപത്തി മൂന്ന് ആയത്തുകൾ യാസീനിൽ, ചില മുസഫുകളിൽ എൺപത്തിരണ്ട് ആയത്തുകൾ യാസീനിൽ. അപ്പൊ എന്തോ യാസ് യാസീനിൽ ചില മുസഫുകളിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയാ, ഇങ്ങനെ അറിഞ്ഞില്ല എങ്കിൽ. പക്ഷെ ഒന്നും ഖുർആനിൽ നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെയോ രണ്ടായത്തുകൾ ഒന്നിച്ചെണ്ണി.
അപ്പം എന്ത് ചെയ്തു? ചിലരത് ഒരായത്തായി മനസ്സിലാക്കി, ചില ആളുകൾ അത് രണ്ടായി കേട്ടിട്ട് രണ്ടായത്തുകളായി എണ്ണി എന്നുള്ളതാണ്. നബ്സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില ആയത്തുകളെ കൂട്ടി എണ്ണും, കൂട്ടി ഓതും. ഇപ്പം നമ്മളൊക്കെ ഓതുമ്പോൾ ഇപ്പം അൽ ഖാരിഅതു മൽ ഖാരിഅ, അല്ലെങ്കിൽ ചില ആളുകൾ അൽ ഖാരിഅതു മൽ ഖാരിഅതു വമാ അദ്റാക മൽ ഖാരിഅ ഇങ്ങനെ ഒന്നിച്ചു ഓതും. ഇത് കേൾക്കണ ആളെന്താ വിചാരിക്കുക? ഇതൊരായത്താണെന്ന് വിചാരിക്കും, അയാൾ ആദ്യമായിട്ട് കേൾക്കണേ. അതേസമയം നിസ്ലാസർമാ തങ്ങൾ ചില സമയത്ത് ഓതുമ്പോൾ അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ, ഈ നിർത്തലിൽ എത്ര ആയത്തായിട്ട് മനസ്സിലാക്കുക? മൂന്നായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു പിന്നെ ഓതലിൻ്റെ പ്രത്യേകതയിൽ ചില ആളുകൾ കൂട്ടി ഓതിനെ ഒരായത്തായി എണ്ണി, ചില ആൾ എന്ത് ചെയ്തു, വേറെ വേറെ ഓതുന്നത് കേട്ടപ്പോൾ വേറെ വേറെ ആയത്തുകളായിട്ട് എണ്ണി. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ ഏറ്റക്കുറച്ചിൽ വന്നത്. അപ്പോൾ ഈ സൂറത്ത് യാസീനിൻ്റെ തുടക്കം ഈ ഒരു മസല നമ്മളെ മനസ്സിലാക്കി തരുന്നു. മുസഫുൽ കൂഫിയിൽ എൺപത്തിമൂന്ന് ആയത്തും മറ്റു മുസഫുകളിൽ എൺപത്തിരണ്ട് ആയത്തുകളുമാണ്. അതിൻ്റെ കാരണം ഇതാണ്, ഈ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്നുള്ളത് ഒരു ആയത്താണോ അല്ലേ എന്നുള്ള വിഷയം.